ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്ന 5 സംസ്ഥാനങ്ങൾ ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ഈ 5 സംസ്ഥാനങ്ങളിലായി 208 സീറ്റുകളാണ് ആകെയുള്ളത്. അതിൽ 183 സീറ്റുകളിൽ ബിജെപി മാത്രം മത്സരിക്കുന്നുണ്ട്, ബാക്കി സഖ്യകക്ഷികൾക്ക് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് ഈ 5 സംസ്ഥാനങ്ങളിൽ നിന്ന് ബിജെപിക്ക് കിട്ടാൻ സാധ്യതയുള്ള സീറ്റുകൾ, അവിടുത്തെ ഒരു ട്രെൻഡ്, അതിനെപ്പറ്റി നമ്മൾ ചിന്തിച്ചാൽ എങ്ങനെയാണ് അവരുടെ സാധ്യതകൾ? ബിജെപിയുടെ പ്രധാനമായിട്ടും ഇപ്പോൾ 300 കടക്കുമോ 400 ടോട്ടൽ എത്തിക്കുമോ എന്നുള്ള ചർച്ചകളൊക്കെ കൂടുതൽ നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ എന്താണ് അവസ്ഥ? ഈ 300-ന് മുകളിലേക്ക് ബിജെപിക്ക് കടക്കാൻ കഴിയില്ല എന്നുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രം 208 സീറ്റുകളാകെയുണ്ട്. അവിടെ 183 സീറ്റുകളിൽ ബിജെപി മത്സരിക്കുന്നുണ്ട്. എന്തായിരിക്കും അവിടുത്തെ ഒരു സ്ഥിതി? എങ്ങനെയാണ് അതിൻ്റെ ഒരു പോക്ക്?
കഴിഞ്ഞ തവണ 2019 BJP sweep ചെയ്ത സ്റ്റേറ്റ്സ് ആണ് ഇതെല്ലാം, നമുക്കറിയുന്നതാണ്.
അതെ അതെ അതെ
പ്രത്യേകിച്ച് ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്.
അതെ
ഗുജറാത്തിലും രാജസ്ഥാനിലും എല്ലാ സീറ്റുകളും ലഭിച്ചു.
അതെ
മധ്യപ്രദേശിൽ ഒറ്റ സീറ്റ് മാത്രമാണ്, കമൽനാഥിൻ്റെ ചിന്ദ്വാര മാത്രമാണ് നഷ്ടപ്പെട്ടത്.
അതെ അതെ
അപ്പോൾ ഇക്കുറിയും വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് BJP തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പിന്നെ ഇതിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഉത്തർപ്രദേശിലെ ഒരു 13 മണ്ഡലങ്ങളെ ഇനിയിപ്പം ലാസ്റ്റ് ഫേസിൽ ഇലക്ഷൻ പെൻഡിങ് ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഓൾറെഡി കഴിഞ്ഞു, ജനവിധി പൂർത്തിയായി കഴിഞ്ഞു.
കഴിഞ്ഞു. അതെ
ഗുജറാത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഗുജറാത്ത് എന്തായാലും BJPയെ സംബന്ധിച്ച് BJPക്ക് യാതൊരു കൺഫ്യൂഷനും ഇല്ലാത്തൊരു സ്റ്റേറ്റ് ആണെങ്കിൽ ഗുജറാത്താണ്.
അതെ അതെ
കാരണം ഇത്തവണ ഇപ്പോൾ രാജസ്ഥാനിൽ കുറച്ച് സീറ്റുകൾ നഷ്ടപ്പെട്ടേക്കാന്നുള്ള വാർത്തകൾ വന്നിരുന്നു. ആ രീതിയിലുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഗുജറാത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ യാതൊരു കൺഫ്യൂഷനും ആർക്കും ഇല്ല. BJP നേതൃത്വം തന്നെ 26-ൽ 26 കിട്ടുമെന്ന്, ക്ലീൻ സ്വീപ്പ് എന്നുള്ള ഒരു ആദ്യം തന്നെ പറഞ്ഞിരുന്നു.
ക്ലീൻ സ്വീപ്പാണ്, ക്ലീൻ സ്വീപ്പാണ്.
ആ രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു. ഒരു സീറ്റ് ആദ്യം തന്നെ എതിരില്ലാതെ സൂറത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് 25 സീറ്റുകളിലേക്കായിരുന്നു മത്സരം.
അതെ അതെ
BJP കഴിഞ്ഞ തവണ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 62% വോട്ട് നേടിയിട്ടാണ്, ആകെ പോൾ ചെയ്തതിൻ്റെ 62% വോട്ട് നേടിയിട്ടാണ് BJP sweep ചെയ്തത്. 2014 സ്വീപ്പ് ചെയ്തതാണ് ഗുജറാത്ത്. അപ്പം ഇത്തവണയും 26-ൽ 26 നേടുന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ നോക്കേണ്ടത് ഇതൊരു ഗുജറാത്തി അസ്മിത എന്ന് പറയുന്നൊരു സംഭവം കൂടി ഉണ്ടല്ലോ. കാരണം നരേന്ദ്രമോദിയും അമിത്ഷായും ഇങ്ങനെ നിൽക്കുന്നു.
അതെ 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 ഒരുങ്ങുന്നു.
നരേന്ദ്രമോദി ഒരു ചരിത്രം രചിക്കാൻ ഒരുങ്ങുന്നു. അപ്പം അത് ഉണ്ടാക്കുന്ന ഒരു പ്രഭാവം
അതെ. പിന്നെ രാമക്ഷേത്രത്തിൻ്റെ പ്രഭാവം വേറെയും.
അത് വലിയ രീതിയിൽ തന്നെ ഉണ്ടാവും.
അതെ
പിന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് അധികമായിട്ടില്ല, 2022 ഡിസംബറിലാണ് നടന്നത്. അത് ശരിക്കും ഗുജറാത്തിൽ BJPയുടെ ഒരു റെക്കോർഡ് വിജയമായിരുന്നു.
അതെ, തേരോട്ടമായിരുന്നു.
തേരോട്ടായിരുന്നു. 182-ൽ 156 സീറ്റും നേടിയിട്ട് അത് ചരിത്രമായിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ BJPക്ക് കാര്യമായ പ്രശ്നമൊന്നും ഗുജറാത്തിൽ ഉണ്ടായിട്ടില്ല. പിന്നെ നല്ല സ്ഥാനാർത്ഥികളെയൊക്കെ നിർത്താൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ അമിത്ഷായെ പോലത്തെ ഒരു നേതാവ്, ഒരു ടവറിങ് ഫിഗറായുള്ള ഒരു നേതാവ് അവിടെ മത്സരിക്കുന്നുണ്ട്. അദ്ദേഹം ഗാന്ധിനഗറിൽ ഇത്തവണയും തെരഞ്ഞെടുപ്പിനെ നേരിട്ടിരുന്നു.
അതെ
കഴിഞ്ഞ തവണ 5.5 ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ച്. ഇത്തവണ മിക്കവാറും പല സീറ്റുകളിലും ഭൂരിപക്ഷം ചിലപ്പോൾ റെക്കോർഡ് ഇതിലൊക്കെ എത്തുമെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ
അതാണ് ടാർഗറ്റ് ഉണ്ടായിരുന്നത്. കാരണം വിജയമല്ല, അതായിരുന്നു. പിന്നെ പൊതുവെ ഈ നെഗറ്റീവ് പറയുന്ന മാധ്യമങ്ങൾ പോലും ഗുജറാത്തിൻ്റെ കാര്യത്തിൽ അവരൊന്നും മിണ്ടിയിട്ടില്ല.
ഒന്നും മിണ്ടുന്നില്ല.
പിന്നെ ഗുജറാത്തിനെ നമ്മൾ ഒരു ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ ഒരു 7% മുതൽ ഒരു 7.5% വരെ വരുന്ന വോട്ട് കോൺഗ്രസിന് BJPയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയാൽ മാത്രമേ ഉള്ളൂ അവിടെ എന്തെങ്കിലും ഒരു സീറ്റിലൊരു ചേഞ്ച് ഉണ്ടാവാൻ സാധ്യതയുള്ളൂ.
ഒരു സീറ്റെങ്കിലും കിട്ടാൻ സാധ്യതയുള്ളൂ.
അതെ അതെ അതെ. അപ്പോൾ അതിനുള്ളൊരു സാധ്യതയുമില്ല. പിന്നെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സഖ്യമായിട്ടാണ് മത്സരിച്ചത്. പക്ഷേ ആം ആദ്മി പാർട്ടി ഏതാണ്ട് ഒരു ഡെഡ് ഹോസായി മാറിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു, അവർ കൂടുതൽ പ്രഭാവമൊക്കെ ഉണ്ടാക്കി. പക്ഷെ അത് പെട്ടെന്ന് തന്നെ അവസാനിച്ചു. ഇലക്ഷന് ശേഷം എല്ലാ നേതാക്കളും തിരിച്ച് BJPയിലേക്കും മറ്റ് പാർട്ടികളിലേക്കൊക്കെ പോയി.
അതെ, കോൺഗ്രസിന് ഇപ്പോൾ നേതാക്കളായിട്ട് ആരെങ്കിലും ഉണ്ടോ? അത്യാവശ്യം എല്ലാവരും ഇപ്പം BJPയിലാണെന്നാണ് തോന്നുന്നത്.
അതെ അതെ അതെ. കാരണം അർജുൻ മോഡ്വാഡിയ എന്ന് പറയുന്ന അവരുടെ ഏറ്റവും പ്രമുഖനായ നേതാവ്, കാരണം കഴിഞ്ഞ ഒരു 20 വർഷമായിട്ട് കോൺഗ്രസിനൊപ്പം നിന്ന് കോൺഗ്രസിൻ്റെ ഒരു മെയിൻ ഫിഗറായിരുന്നു അദ്ദേഹം. വളരെ പാരമ്പര്യമുള്ള ഒരു നേതാവാണ് അദ്ദേഹം. കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഈ വർഷം അദ്ദേഹം BJPയിൽ എത്തി, വളരെ കുറച്ച് മുമ്പ്.
അതെ
അപ്പോൾ അദ്ദേഹം വരെ BJPയിൽ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം പറയുകയും ചെയ്തല്ലോ, ഒരു ഇന്റർവ്യൂവിൽ പറയുകയും ചെയ്ത്, NARENDRA MODI തന്നെ അന്ന് രാഷ്ട്രീയ എതിരാളിയായിരുന്നു ഞാൻ, പക്ഷെ അന്ന് പോലും വികസനത്തിൻ്റെ കാര്യം വരുമ്പോൾ NARENDRA MODI എല്ലാ കാര്യങ്ങളും ചെയ്തു തരായിരുന്നു, പാർട്ടിയൊന്നും അദ്ദേഹം നോക്കില്ലായിരുന്നു എന്ന് അർജുൻ മോഡ്വാഡിയൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വൈറലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാണ് സിറ്റുവേഷൻ. കാരണം ഒരു നേതൃത്വം ഇല്ല കോൺഗ്രസിന് അവിടെ.
അതെ. പിന്നെ ഗുജറാത്തിനെ സംബന്ധിച്ച് വളരെ വലിയൊരു തമാശയുണ്ട്. ഒരു കാലത്ത് മനോരമയിൽ വന്നൊരു തലക്കെട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ത്രിമൂർത്തികൾ മോദി വിറയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അന്ന് ത്രിമൂർത്തികളെന്ന് പറഞ്ഞത് ഹാർദിക് പട്ടേൽ, അൽപേഷ് താക്കൂർ, ജിഗ്നേഷ് മേവാനി.
ഹാർദിക് പട്ടേൽ, മേവാനി
ഇതിൽ മേവാനി ഒഴിച്ച് ബാക്കി രണ്ടുപേരും ഇപ്പോൾ BJPയിലാണ്.
രണ്ടുപേരും BJPയുടെ MLA-മാരാണ് നിലവിൽ. അതാണ് അതിന് ഏറ്റവും വലിയൊരു സിഗ്നിഫിക്കൻ്റ് ആയ കാര്യം.
അതെ, അത് മലയാള മാധ്യമങ്ങൾ സത്യത്തിൽ യാതൊരുവിധ ഗ്രൗണ്ട് വർക്കും ചെയ്യാതെയുള്ള, അതായത് മോദിയെ വിറപ്പിക്കാൻ കഴിയുന്ന ത്രിമൂർത്തികൾ എന്നൊക്കെ പറഞ്ഞ് തലക്കെട്ട് കൊടുത്തിട്ട് ഇവിടുത്തെ ആളുകളെ പൊട്ടന്മാരാക്കുക എന്നുള്ളതല്ലാതെ, എനിക്ക് തോന്നുന്ന ഒരു 6 മാസം കഴിഞ്ഞിട്ടുണ്ടാവില്ല അൽപേഷ് താക്കൂറും ഒക്കെ BJPയിലെത്തി. ഹാർദിക് പട്ടേൽ മോദി സ്ഥിരമായിട്ട് ദിവസം തോറും എല്ലാ ദിവസവും മോദി വിറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഹാർദിക് പട്ടേൽ എത്ര എളുപ്പമാണ് BJPയോട് ചേർന്നത്. ഇനിയിപ്പോൾ ജിഗ്നേഷ് മേവാനി മാത്രമേ ഉള്ളൂ. അദ്ദേഹം ഇപ്പോൾ MLA ആണോ?
MLA അല്ലേ?
MLA ആണ്. അപ്പോൾ ഇതാണ് ഗുജറാത്തിലെ സ്ഥിതി. ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു സാധ്യതയും മറ്റാർക്കും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ചും കോൺഗ്രസ് അവിടെ ഏകദേശം അവസാനിക്കുന്ന ഘട്ടം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി പ്രതീക്ഷ അസ്തമിച്ച മട്ടിലായി മാറിക്കഴിഞ്ഞു.
അതെ.
അടുത്തത് മധ്യപ്രദേശ്. മധ്യപ്രദേശിൻ്റെ ഒരു സാഹചര്യം. മധ്യപ്രദേശിൽ കഴിഞ്ഞ പ്രാവശ്യം കമൽനാഥിൻ്റെ സീറ്റാണ് BJPക്ക് കിട്ടാതിരുന്നത്, ചിന്ദ്വാര.
ചിന്ദ്വാര
പക്ഷേ കമൽനാഥ് ഈ ഇടയ്ക്ക് BJPയിലേക്ക് വരുന്നു എന്നുള്ളൊരു സാഹചര്യം കേട്ടിരുന്നു. പക്ഷേ കമൽനാഥ് വന്നില്ല. ഇപ്പോൾ മകനാണെന്ന് തോന്നുന്നു.
മത്സരിക്കുന്നത് നകുൽനാഥാണ് മത്സരിക്കുന്നത് ചിന്ദ്വാര.
അതെ അതെ അതെ,
കഴിഞ്ഞ തവണ നകുൽനാഥായിരുന്നു അവിടെ നിന്ന് വിജയിച്ചത്.
വിജയിച്ചത്. അതെ അതെ. അപ്പോൾ എന്താണ് മധ്യപ്രദേശിൻ്റെ ഒരു സാഹചര്യം?
മധ്യപ്രദേശ് ഈ ഗുജറാത്ത് പോലെ തന്നെ പലപ്പോഴും ഗുജറാത്ത് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുമ്പോൾ മധ്യപ്രദേശ് അങ്ങനെ അങ്ങ് പറയാറില്ല. പക്ഷെ മധ്യപ്രദേശും നമുക്കറിയാലോ, ജനസംഘത്തിൻ്റെ കാലം മുതൽ BJPക്കും അല്ലെങ്കിൽ ആ ഒരു ആശയത്തിനൊക്കെ വ്യക്തമായ വേരോട്ടമുള്ള ഒരു മണ്ണാണ്.
അതെ
കഴിഞ്ഞ തവണ 29-ൽ 28 സീറ്റും മധ്യപ്രദേശിൽ BJP സ്വന്തമാക്കിയിരുന്നു. ഇത്തവണയും ശരിക്കും 2 സീറ്റുകളിലാണ് അല്പമെങ്കിലും മത്സരം നടക്കുന്നത്. അതിലൊന്ന് ഈ നകുൽനാഥ് മത്സരിക്കുന്ന ചിന്ദ്വാരെ തന്നെയാണ്. ചിന്ദ്വാരയിൽ വിവേക് സാഹു എന്ന് പറയുന്ന ഒരു യൂത്ത് നേതാവിനെയാണ് BJP നിർത്തിയിരിക്കുന്നത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ബിഗ് ഗൺ എന്നൊക്കെ പറയുന്ന ഒരാളും കൂടെ അവിടെ മത്സരിക്കുന്നുണ്ട്. ദിഗ്വിജയ് സിംഗ് മത്സരിക്കുന്നുണ്ട്. കാരണം കോൺഗ്രസ് അദ്ദേഹത്തെ പ്രഷറൈസ് ചെയ്ത് മത്സരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം രാജ്ഗറിൽ മത്സരിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ജയിക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് പറയുന്നത്. ബിജെപി തന്നെ ജയിക്കാനാണ് സാധ്യത. കാരണം അത് അവിടുത്തെ നിലവിലുള്ള MP അത്ര പോപ്പുലറാണ്, ഒരു OBC ലീഡറാണ്, റോഡ്മാൽ എന്ന് പറയുന്ന ഒരു നേതാവാണ്. അദ്ദേഹം നല്ല രീതിയിലുള്ള പ്രവർത്തനമൊക്കെയാണ്. കഴിഞ്ഞ തവണ 4 ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് വിജയിച്ചത്.
അതെ,
അപ്പം അവിടെ ഒരു അത്ഭുതമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ ദിഗ്വിജയ് സിംഗിന് പഴയ പ്രഭാവമൊന്നുമില്ല.
സാധ്യത കുറവാണ്.
അദ്ദേഹം അവിടുത്തെ രാജ്ഗർ രാജകുടുംബവുമായി ബന്ധപ്പെട്ടുള്ള ആളാണ്, ആ കുടുംബാംഗമൊക്കെയാണ്. പക്ഷെ അതൊന്നും ഇപ്പം പുതിയ കാലഘട്ടത്തിൽ വോട്ടായി മാറില്ല.
അതെ അതെ
പിന്നെ ശിവരാജ് സിംഗ് ചൗഹാൻ മത്സരിക്കുന്നുണ്ട്. അതാണൊരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
അതെ, ഓരോ സംസ്ഥാനത്തും ഇതുപോലെ ബിജെപി ജനപ്രീതിയുള്ള ജനങ്ങളുമായി ബന്ധമുള്ള നേതാക്കന്മാരെ മത്സരിപ്പിക്കുന്നുണ്ട്.
അതെ അതെ,
അവിടുത്തെ ഒരു കാര്യങ്ങൾ മൊത്തം നോക്കുക എന്നുള്ള അർത്ഥത്തിൽ. കാര്യം ഗുജറാത്തിൽ അമിത്ഷാ ഉണ്ടെങ്കിൽ മധ്യപ്രദേശിൽ അദ്ദേഹം മത്സരിക്കുന്നുണ്ട്.
ശിവരാജ് അതിലൊരു ഇതുണ്ട്. കാരണം ശിവരാജ് സിംഗ് ചൗഹാൻ കഴിഞ്ഞ തവണ നമുക്കറിയാം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, മാസങ്ങൾക്ക് മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാവം കൂടി ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ വർക്ക്, ലാഡ്ലി ബഹൻ യോജന ഉൾപ്പെടെയുള്ള സാമൂഹ്യക്ഷേമ പദ്ധതികളൊക്കെയാണ് ശരിക്കും BJPക്ക് അനുകൂലമായത്.
അതെ
അതിനൊപ്പം മോദിയുടെ ഒരു ഇതും ഫാക്ടറും കൂടെ.
അതെ അതെ അതെ,
അപ്പം അദ്ദേഹത്തിന് മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് സ്വാഭാവികമായിട്ടും അടുത്തൊരു ജനറേഷനിലേക്ക് വന്നു, പുതിയൊരാളെ മോഹൻ യാദവിനെ കൊണ്ടുവന്നു.
മുഖ്യമന്ത്രി, അതെ,
അപ്പോൾ അതിൽ അദ്ദേഹത്തിനൊരു പരിഭവമില്ല. പക്ഷേ ചില അതൊരു ആ മാധ്യമങ്ങൾക്ക് വലിയ പരിഭവമായിരുന്നു.
മാധ്യമങ്ങൾക്ക് പരിഭവമുണ്ട്. അതെ അതെ
അദ്ദേഹത്തെ ഒതുക്കി, അദ്ദേഹത്തെ കാര്യം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഒഴിവാക്കി എന്നുള്ള രീതിയിലുള്ള ഒരു നെറേറ്റീവ് ഒക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അതിനുള്ളൊരു ഉത്തരമായിരുന്നു വിദിശ പോലത്തെ ഒരു മണ്ഡലത്തിൽ വളരെ വൈകാരികമായി BJPക്ക് സുഷമ സ്വരാജൊക്കെ പ്രതിനിധീകരിച്ച വിദിശയിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്. എത്ര ഭൂരിപക്ഷം എന്ന് മാത്രം നോക്കിയാൽ മതി.
അതെ
അതുമാത്രമല്ല, ഇപ്പോൾ പറയുന്നത് അദ്ദേഹം ജയിക്കുകയാണെങ്കിൽ കൃഷിമന്ത്രിയാവാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം ശരിക്കും ഒരു കർഷകനാണ്, കൃഷിയേറെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ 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 അതെ
അപ്പം അങ്ങനെ ഒരു സംഭവം കൂടിയുണ്ട്. അതുമാത്രമല്ല, മാമാജിയുടെ ആ ഒരു രംഗപ്രവേശം മധ്യപ്രദേശിൽ ശരിക്കും ഒരു BJPക്ക് ഒരു കുറച്ചും കൂടെ വേറൊരു ലെവലിലേക്ക് എത്തിക്കാൻ സാധിക്കും.
അതെ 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 അതെ.
അത് ഒരു സ്ട്രോങ് ആയിട്ടുണ്ട്,
അപ്പോൾ ഈ 26ഉം 29ഉം സീറ്റുകൾ മൊത്തം 55 സീറ്റുകൾ. അതിൽ നമ്മൾ പറയുന്ന കണക്കനുസരിച്ച് നോക്കുമ്പോൾ ഒരു സീറ്റാണ് നഷ്ടപ്പെടാൻ ചിലപ്പോൾ, അല്ലെങ്കിൽ ഫൈറ്റുള്ള സീറ്റ് ഒരു സീറ്റ് മാത്രമാണ്.
സാധ്യതയുള്ളൂ.
അങ്ങനെ ആകുമ്പോൾ 55-ൽ 54ഉം BJPക്ക് ആ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്ന് തന്നെ ലഭിക്കുമെന്നാണ് നമ്മുടെ ഒരു കണക്കൂട്ടലിൽ നിന്ന് മനസ്സിലാവുന്നത്.
അതെ, ലഭിക്കും. പൊതുവെയുള്ളൊരു വിലയിരുത്തൽ ഒരുവിധം സെഫോളജിസ്റ്റുകളാണെങ്കിലും അനലിസ്റ്റുകളെല്ലാം പറയുന്നത് അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ. അതെ അതെ അതെ. അടുത്തത് രാജസ്ഥാൻ. രാജസ്ഥാനിലെ സ്ഥിതി എങ്ങനെയാണ്? രാജസ്ഥാൻ ഈ അടുത്ത കാലത്ത് BJP തിരിച്ചു പിടിച്ച ഒരു സംസ്ഥാനമാണ്. എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം?
ശരിക്കും ഇലക്ഷൻ കഴിഞ്ഞിട്ട്, നിയമസഭാ ഇലക്ഷൻ കഴിഞ്ഞിട്ട് മാസങ്ങളേ ആയിട്ടുള്ളൂ. ഒരു ഹണിമൂൺ പീരീഡിലാണ് നിൽക്കുന്നത് BJP. പക്ഷേ അവിടെ ഈ ഈസ്റ്റേൺ രാജസ്ഥാൻ, കിഴക്കൻ രാജസ്ഥാൻ, അതായത് ഹരിയാനയ്ക്കായിട്ട് ബോർഡർ പങ്കിടുന്ന ആ ഒരു മേഖലയിൽ കുറച്ച് സീറ്റുകളിൽ മത്സരം നടന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ 25-ൽ 25ഉം BJP നേടിയിരുന്നു. 2014-ലും 25-ൽ 25ഉം BJP ആയിരുന്നു സ്വന്തമാക്കിയിരുന്നത്.
ഒരു 4 സീറ്റിൽ ശരിക്കും ഒരു സ്ട്രോങ് ആയുള്ള ഒരു മത്സരം കാഴ്ചവെക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. അത് വലിയ രീതിയിൽ രാജസ്ഥാനിൽ BJP വലിയൊരു തിരിച്ചടി നേരിടുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്.
അല്ല, ഇപ്പൊ ചെറിയൊരു മത്സരം പോലും തിരിച്ചടിയാണല്ലോ.
അതാണ് ഇപ്പം. കാരണം നമ്മളൊരു ഒരു ഒരു മത്സരം കൃത്യമായിട്ടൊരു ടഫ് ഫൈറ്റ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അറ്റ്ലീസ്റ്റ് ആകെയുള്ള സീറ്റുകളിൽ ഒരു പകുതി സീറ്റുകളിലെങ്കിലും ഒരു മത്സരം കൊടുക്കാൻ പറ്റണ്ടേ, എന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ
ഇതിപ്പോൾ എന്താ വെച്ചാൽ ഹരിയാനയിലൊരു 10 സീറ്റ് ഉണ്ടെങ്കിൽ അതിലൊരു 4 സീറ്റിൽ മത്സരം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു 3 സീറ്റിൽ മത്സരം ഉണ്ടെങ്കിൽ മൊത്തം ഹരിയാന പോയി എന്നുള്ള രീതിയിലാണ് നെറേറ്റീവ് വരുന്നത്.
അതെ
രാജസ്ഥാനിലാണെങ്കിൽ 25-ൽ 21 സീറ്റിൽ കാര്യമായിട്ട് ഒരു മത്സരമില്ല, BJP ജയിക്കുന്നുള്ള ഏതാണ്ട് ഉറപ്പ് 20-21 സീറ്റുകൾ. ബാക്കി ഒരു 4 സീറ്റിൽ ശരിക്കും ടഫ് ഫൈറ്റാണ്, എന്തും സംഭവിക്കാം. അപ്പം രാജസ്ഥാനിൽ BJP വലിയ തിരിച്ചടി നേരിടുന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് വന്നിരുന്നത്. അതിൽ ഒന്ന് ജലോർ എന്ന് പറയുന്ന മണ്ഡലമാണ്. ജലോർ മണ്ഡലം വൈഭവ് ഗെഹ്ലോട്ട്, അശോക് ഗെഹ്ലോട്ടിൻ്റെ മകനാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് അവിടെ ഒരു ടഫ് ഫൈറ്റ് ഉണ്ട്. മാക്സിമം ഗെഹ്ലോട്ട് ശ്രമിക്കുന്നുണ്ട് മകനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നാഗോർ പോലെയുള്ള ടോങ്ക് പോലുള്ള ചില മണ്ഡലങ്ങളിലൊക്കെ അത്യാവശ്യം നല്ലൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. ഈ കിഴക്കൻ രാജസ്ഥാനിലുള്ള പ്രദേശങ്ങളാണ്. പൊതുവെ ഈ ജാട്ടുകൾ പല സംസ്ഥാനങ്ങളിൽ പല രീതിയിലാണ്. രാജസ്ഥാനിലെ ജാട്ടുകൾ BJPക്ക് ഒപ്പമാണ് ഇപ്പം നിലയുറപ്പിച്ചിരിക്കുന്നത്. പക്ഷേ രജപുത്രർക്കിടയിൽ ചെറിയ ഒരു നീരസമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ജാട്ട് രജപുത്ര നീരസം എങ്ങനെ മുതലാക്കാൻ പറ്റുമെന്നാണ് കോൺഗ്രസ് നോക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് എവിടെയൊക്കെ എന്തൊക്കെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ പറ്റുമോ അത് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അത് ഇലക്ഷൻ ആണെന്ന് പറയുമെങ്കിലും സിസ്റ്റം ആ രീതിയിലാണ് പോകുന്നത്. കാരണം ഇലക്ഷനിൽ ഒരു ലെവൽ വിട്ടുകൊണ്ട് തന്നെ എങ്ങനെ അവരെ കോൺസ്റ്റിറ്റ്യൂഷൻ BJP വന്നാൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഇല്ലാതാക്കും എന്നുള്ള രീതിയിലുള്ള കുപ്രചരണം അഴിച്ചുവിടുന്നു.
അതെ
അപ്പം പരമാവധി കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വലിയ രീതിയിൽ അതൊന്നും ഫലപ്രദമാകില്ല. ഒരു 21-22 സീറ്റ് എങ്കിലും BJP ഉറപ്പിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്.
ഉറപ്പിക്കാം. അതെ അതെ അതെ. അപ്പോൾ ഒരു 22 സീറ്റുകൾ ചിലപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കാതെ 25ലേക്ക് എത്താനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ കഴിയില്ല.
സാധ്യതയുണ്ട്. മോദിയുടെ ഫാക്ടർ വളരെ സ്ട്രോങ് ആണ്.
അതെ അതെ.
സോ
എവിടെയും ഒരു ടൈറ്റ് ഫൈറ്റിൽ 1-2% ഈസി ആയിട്ട് തിരിക്കാൻ കഴിവുള്ള ഒരു നേതാവാണ് NARENDRA MODI.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും പറയാൻ കഴിയില്ല, അവസാനം ഈ പറയുന്ന ഫൈറ്റ് പോലും ഇല്ലാത്ത സാഹചര്യം വരെ കാര്യം 2019 അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
പിന്നെ രാമക്ഷേത്രത്തിന്റെ ഒരു ഇത് നോക്കണം.
അതെ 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 തീർച്ചയായിട്ടും.
കാരണം ജാട്ട് വിഭാഗക്കാർ പൊതുവെ അവര് പല രീതിയിലൊക്കെ ഉള്ള ഇതാണ്, അവർക്ക് ബിഹേവിയറൊക്കെയാണ്, പെട്ടെന്ന് വൈകാരികമായി പ്രതികരിക്കും.
അതെ അതെ
പക്ഷേ രാമക്ഷേത്രം എന്ന് പറയുമ്പോൾ അവരൊക്കെ അതിൽ വരുന്നതാണ്.
അതെ അതെ അതെ.
അപ്പം അത്
പഴയ ഒരു വീഡിയോ ഉണ്ടല്ലോ നമ്മുടെ രാം കെ നാം അല്ലെ, ആനന്ദ് പട്വർദ്ധൻ്റെ, അതിനകത്ത് പറയുന്നുണ്ട്, നിങ്ങളുടെ ജാതി ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഒരാൾ പറയുന്നുണ്ട് സബ്സെ പെഹ്ലെ ഹിന്ദു ഉസ്കെ ബാദ് ജാട്ട് എന്ന് പറയുന്നുണ്ട്.
ആനന്ദ് പട്വർദ്ധൻ്റെ അതെ അതെ
അപ്പോൾ അത് യഥാർത്ഥത്തിൽ ആ വീഡിയോ ഈ കർഷകരെയോ അല്ലെങ്കിൽ രാമ ജന്മഭൂമി പ്രസ്ഥാനത്തെയും എതിർക്കാനായി എടുത്ത ഒരു വീഡിയോ ആണ്. പക്ഷേ ആ വീഡിയോ ഇന്നും ഒരു പക്ഷേ എല്ലാവർക്കും ഒരു ഇത് തരുന്ന, അല്ലെങ്കിൽ അതെ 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 കാര്യങ്ങൾ അതെ അതെ കൃത്യമായിട്ടത് വിവരിക്കുന്നൊരു വീഡിയോ ആണത്.
ആ ഒരു കാലഘട്ടത്തിലെ ആ ഒരു എനർജി, ആ ഒരു
അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ രാജസ്ഥാൻ അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ ടാലി വീണ്ടും വർദ്ധിക്കുകയാണ്. 55ഉം 22 സീറ്റുകൾ പ്രതീക്ഷിക്കുകയാണെങ്കിൽ 77ലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി ഉള്ളത് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ BJP അവരുടെ ദീർഘകാലമായി കൂടെ ഉണ്ടായിരുന്ന ശിവസേനയുമായിട്ടുള്ള ശിവസേന രണ്ടായി. അതുമാത്രമല്ല, ശിവസേന ഉദ്ധവ് താക്കറെ BJPക്കെതിരെ നടത്തിയ ചതി, അതിനുശേഷം തിരിച്ച് സംഭവിച്ച അതിനുശേഷമുണ്ടായ മാറ്റങ്ങൾ, ഇപ്പോൾ ഷിൻഡെയാണ് BJPക്കൊപ്പമുള്ളത്. അപ്പോൾ അവിടുത്തെ സീറ്റുകൾ 48 സീറ്റുകളാണെന്ന് തോന്നുന്നു മഹാരാഷ്ട്രയിൽ മൊത്തമുള്ളത്.
48 സീറ്റ്,
അതെ, BJP 28 സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്.
28 സീറ്റിൽ മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ 25 സീറ്റിലായിരുന്നു BJP മത്സരിച്ചത്. ശിവസേനയും BJP ഒരുമിച്ചായിരുന്നു.
അതെ,
ഇത്തവണ BJP 28 സീറ്റുകൾ മത്സരിക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു മഹാരാഷ്ട്ര കുറച്ചൊരു കോംപ്ലക്സ് ആണ്.
എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം?
പക്ഷേ ഇതിൽ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, BJPയെ സംബന്ധിച്ച് BJPക്ക് വലിയ വെല്ലുവിളി ഇല്ല മഹാരാഷ്ട്രയിൽ. മഹാരാഷ്ട്രയിൽ ഇപ്പോഴും എല്ലാവർക്കും കൺഫ്യൂഷൻ BJPയുടെ സഖ്യകക്ഷികൾ, നമ്മൾ ഈ പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികൾ രണ്ടായിട്ട് പിളർന്നിരിക്കുകയാണ്. അപ്പം അതിൽ ഒരു വിഭാഗം, അതായത് ഇപ്പോൾ NCPയുടെ ഒരു വിഭാഗവും ശിവസേനയുടെ ഒരു വിഭാഗവും BJPക്കൊപ്പമാണ്, മറ്റു വിഭാഗം കോൺഗ്രസിനൊപ്പമാണ്, India സഖ്യത്തിൻ്റെ കൂടെയാണ്.
കോൺഗ്രസിനൊപ്പം
അപ്പോൾ ഇതെങ്ങനെ വർക്കൗട്ട് ആവും എന്നുള്ളതാണ് ഒരു പ്രശ്നം. അപ്പം BJP നോക്കുമ്പോൾ BJP 28 സീറ്റുകൾ മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ 25 സീറ്റുകളിൽ മത്സരിച്ച BJP 23 സീറ്റുകളിൽ മഹാരാഷ്ട്രയിൽ വിജയിച്ചിരുന്നു. മുംബൈയിലെ മണ്ഡലങ്ങളിലൊക്കെ ഇത്തവണയും BJP ആ ഒരു പ്രകടനം പുറത്തെടുക്കും. വിദർഭയിലാണെങ്കിലും മറാത്ത്വാഡയിലാണെങ്കിലും BJPക്ക് കാര്യമായിട്ടുള്ള ക്ഷീണമൊന്നും ഉണ്ടാകില്ല. ഒരു BJP മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ തന്നെ ഒരു 4-5 മണ്ഡലങ്ങളാണ് ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നത്. ബാക്കിയെല്ലാം BJP വിജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളാണ്. അപ്പോൾ അത് കണക്ക് കൂട്ടുമ്പോൾ നിലവിലുള്ള പാർട്ടിയുടെ ഒരു ടോട്ടൽ അനാലിസിസൊക്കെ പൊതുവെ റിപ്പോർട്ട്സൊക്കെ പറയുന്നത് ഒരു 28 മണ്ഡലങ്ങളാണ് മത്സരിച്ചത് ഇത്തവണ BJP ഒറ്റയ്ക്ക്. അതിൽ ഒരു 23, 24 റേഞ്ചിൽ സീറ്റ് കിട്ടുമെന്നാണ് പറഞ്ഞത്.
റേഞ്ചിലാണ് പറയുന്നത്.
കഴിഞ്ഞ തവണ 25-ൽ മത്സരിച്ച് 23 BJP നേടിയിട്ടുണ്ട്.
അതെ, വിജയിച്ചു. അതെ
അപ്പം നമ്മൾ നോക്കേണ്ടത് BJPയുടെ ടാലി മഹാരാഷ്ട്രയിൽ കാര്യമായിട്ട് കുറയാൻ പോകുന്നില്ല.
അതെ,
ചിലപ്പോൾ കഴിഞ്ഞ തവണത്തെ അതേ നില നിലനിർത്തും, അല്ലെങ്കിൽ ഒരു സീറ്ററ്റം കുറയാനോ അല്ലെങ്കിൽ ചിലപ്പോൾ കൂടാനോ സാധ്യതയുണ്ട്.
2 സീറ്റ് കൂടാനോ സാധ്യതയുണ്ട്. അതെ
പക്ഷേ തിരിച്ച് അലയൻസിൻ്റെ കാര്യം വരുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ട്. കാരണം 15 സീറ്റിലാണ് ഷിൻഡെയുടെ ശിവസേന മത്സരിക്കുന്നത്, 4 സീറ്റിൽ അജിത് പവാറിൻ്റെ ഫാക്ഷനും. പക്ഷേ ഇതിൽ പ്രോബ്ലം എന്താ വെച്ചാൽ ഈ ഷിൻഡെ ശിവസേനയും ഉദ്ധവിൻ്റെ സേനയും തമ്മിൽ നേരിട്ട് മത്സരം നടക്കുന്ന പല മണ്ഡലങ്ങളുണ്ട്. ഇപ്പോൾ മുംബൈയിലുണ്ട്, താനെ, നാഷിക് മേഖലകളൊക്കെ ഉണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അവിടെ പക്ഷേ ഉദ്ധവിന് അനുകൂലമായിട്ടൊരു സിമ്പതി തരംഗമുണ്ട്. കാരണം ഉദ്ധവിനെ പിന്നിൽ നിന്ന് കുത്തി എന്നുള്ള രീതിയിലുള്ളൊരു പ്രചരണം അവർ അഴിച്ചു വിടുന്നുണ്ട് വലിയ രീതിയിൽ.
അതെ
അപ്പോൾ ഈ മറാത്തി വോട്ടേഴ്സ് ഉണ്ടല്ലോ, മറാത്തി സംസാരിക്കുന്ന വോട്ടേഴ്സ്, അവർക്കിടയിൽ കുറച്ച് പേർക്ക് ഉദ്ധവിനോടൊരു അതെ ഉദ്ധവിനോട് ചെറിയൊരു സിമ്പതി ഉണ്ട്.
അതെ അതെ, മറാത്ത മാനു. അതെ,
പക്ഷേ അതേസമയം ഉദ്ധവിൻ്റെ ശിവസേനയുടെ ബാൽ താക്കറെ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ഹിന്ദുത്വ വോട്ട് പൂർണ്ണമായും BJP തന്നെ എത്തിക്കഴിഞ്ഞു. അത് ഓൾറെഡി കഴിഞ്ഞു.
BJPയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു.
ഒരു 2014 മുതൽ തന്നെ ആ ഷിഫ്റ്റ് നടന്നിട്ടുണ്ട്.
അതെ അതെ അതെ,
പിന്നെ ഇതിൽ രണ്ട് ഘടകം കൂടെ നിർണായകമാണ്. അത് ഒന്ന് പ്രകാശ് അംബേദ്കറുടെ പാർട്ടി വഞ്ചിത് ബഹുജൻ അഗാഡി, അവർ VBA ഇത്തവണ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. അപ്പോൾ അവരെ പരമാവധി ഇന്ത്യ സഖ്യത്തിൻ്റെ ഫോൾഡിലേക്ക്, അതായത് അവിടുത്തെ മഹാസഖ്യം എന്നറിയപ്പെടുന്ന ഫോൾഡിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു കോൺഗ്രസ്സൊക്കെ. പക്ഷെ അത് നടന്നില്ല. അപ്പം അതിനർത്ഥം ഇവർ 35 സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ MIM-നൊപ്പം ചേർന്നിട്ട് 7% വോട്ട് പിടിച്ചിരുന്നു. നിയമസഭയിൽ ഏതാണ്ട് 4.5% ഒറ്റയ്ക്ക് നിന്നും പിടിച്ചിരുന്നു.
പിടിച്ചിരുന്നു. അതെ
അപ്പോൾ അതുകൊണ്ട് അവരൊരു ഫാക്ടറാണ് പല മണ്ഡലങ്ങളിലും, പ്രത്യേകിച്ച് വിദർഭയിലെ ആ ഒരു നിയോ ബുദ്ധിസ്റ്റ് മേഖലകളിലൊക്കെ അവർക്ക് അത്യാവശ്യം നല്ല സ്വാധീനമുണ്ട്.
അതെ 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 അതെ
അപ്പോൾ ഇവർ പലപ്പോഴും എന്താ ഉണ്ടാവുന്നത് വെച്ചാൽ ദളിത് മുസ്ലിം വോട്ടുകൾ ഇവർ കട്ട് ചെയ്യും. അതായത് കോൺഗ്രസിനും അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾക്ക് ലഭിക്കേണ്ട ന്യൂനപക്ഷ ദളിത് വോട്ടുകൾ ഒരു നല്ലൊരു പോർഷൻ അവർ മിക്കവാറും പിടിക്കും.
അതെ.
കാരണം 80,000-ലധികം വോട്ട് ഇവർ ഏതാണ്ട് ഒരു 17 മണ്ഡലങ്ങൾ കഴിഞ്ഞ തവണ പിടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഓ,
അപ്പോൾ അവർക്ക് ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ട്, അപ്പോൾ അതൊരു ഫാക്ടറാണ്. അതിനൊപ്പം BJP സഖ്യത്തിന് അനുകൂലമായിട്ടുള്ളൊരു സംഭവം രാജ് താക്കറെയുടെ ഒരു MNSൻ്റെ ഒരു ഫാക്ടറാണ്.
MNS.
കാരണം MNS ഇത്തവണ BJPക്ക് ഫുൾ സപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. അവർ സീറ്റിലൊന്നും മത്സരിക്കുന്നില്ല. നിയമസഭയിൽ അവർക്ക് കുറച്ച് സീറ്റ് കിട്ടുമെന്നാണ് ധാരണ എന്ന് പറയുന്നു. എന്തായാലും രാജ് താക്കറെ ഒരു കരിസ്മാറ്റിക് ആയുള്ളൊരു നേതാവാണ്. ബാൽ താക്കറെ പലപ്പോഴും പറഞ്ഞു ഉദ്ധവിനേക്കാൾ ബാൽ താക്കറെ പോലുള്ളത് അനന്തരവനായ രാജാണെന്നാ പറയുക.
അതെ അതെ
അദ്ദേഹത്തിന്റെ ശൈലിയും പ്രസംഗ ശൈലിയും.
അതെ. അനന്തരാവകാശം ഉദ്ധവിന് കൊടുത്തുകൊണ്ടാണല്ലോ രാജ് പിണങ്ങിപ്പോയത്.
അതെ അതെ, അദ്ദേഹം പടിയിറങ്ങിയത് അതുകൊണ്ടാണ്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രാജ് ഫാക്ടർ പ്രത്യേകിച്ച് മുംബൈ, താനെ, നാഷിക് ആ മേഖലകളിലൊക്കെ അത്യാവശ്യം ഉണ്ടാവും. അവർക്കും കുറച്ച് വോട്ടുണ്ട്. അവർ കുറച്ചൊന്ന് താഴോട്ടായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും അവർക്ക് വോട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ഷിൻഡെ സേനയ്ക്ക് പലപ്പോഴും എത്രത്തോളം ഈ ഉദ്ധവിൻ്റെ മറാത്തി വോട്ടുകൾ പിടിക്കാൻ പറ്റുമെന്നുള്ളൊരു സംശയം BJPക്ക് ഉണ്ടായിരുന്നു. ആ ഒരു ഇതിൻ്റെ ബലത്തിലാണ് രാജിനെയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, തന്ത്രപരമായ നീക്കം നടത്തിയത്. അപ്പോൾ രാജ് കുറച്ചും കൂടെ അപ്പീലുണ്ട്. അപ്പം അത് എന്തായാലും ഒരു 20,000 വോട്ടൊക്കെ ഈ MNSന് ഉണ്ട് പല മണ്ഡലങ്ങളിലും. അത് BJPക്ക് ഒരു ഇൻക്രിമെൻ്റലായ കാര്യമാണ്. അത് മാത്രമല്ല BJPയിലേക്ക് ഈ വോട്ട് ട്രാൻസ്ഫർ കൂടുതൽ പോകാൻ സാധ്യതയുണ്ട് രാജിൻ്റെ വോട്ട്. കാരണം പുള്ളി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ പുകഴ്ത്തി ആ രീതിയിലാണ് വന്നിരിക്കുന്നത്.
അതെ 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 അതെ.
പക്ഷേ അതെങ്ങനെ റിസൾട്ട് വരുമെന്ന് അറിയില്ല. പക്ഷേ എന്നിരുന്നാലും ഇതൊരു ഫാക്ടറാണ്. അപ്പോൾ ഇത് രണ്ടും മഹാരാഷ്ട്രയിലൊരു വിധി നിർണ്ണയിക്കുന്ന സംഭവമാണ്.
ഇപ്പോൾ ഏകദേശം ഒരു 22 മുതൽ 24 വരെ സീറ്റുകൾ പ്രതീക്ഷിക്കാമോ?
അത് BJPക്ക് NDAക്ക് ഒരു 30 മുതൽ 32 സീറ്റ് വരെയാണ് ഇപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യപ്പെടുന്നത്.
എങ്ങനെയാണ് BJPക്ക് മാത്രമായിട്ട്? അതെ
പിന്നെ പറയാൻ പറ്റില്ല, കാരണം ഇതുപോലത്തെ ഫാക്ടേഴ്സും അടിയൊഴുക്കുകളൊക്കെ വരുമ്പോൾ ചിലപ്പം, കാരണം NARENDRA MODI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിൽ ഒരു വികാരമാണ്.
അതെ അതെ. ചിലപ്പോൾ അതെ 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 അതെ. എനിക്ക് അതെ വികാരമാണ്. അതെ, എനിക്ക് തോന്നുന്നത് അത് 2019 ആരും പ്രതീക്ഷിച്ചിരുന്നതല്ല പല സീറ്റുകളും കിട്ടുമെന്നുള്ളതൊന്നും പ്രതീക്ഷിച്ചിരുന്നതല്ല.
പ്രത്യേകിച്ച് മുമ്പ്. അതെ അതെ,
പക്ഷേ BJP 300 കടക്കുകയാണ് ഉണ്ടായത്.
48-ൽ 41 മഹാരാഷ്ട്രയിൽ നിന്ന് പിടിച്ചത് 2019.
അതെ, അന്ന് പിടിച്ചത്. അതെ അതെ അതെ
14-ൽ 42
അതെ. അപ്പോൾ BJP മാത്രമായിട്ട് കണക്ക് കൂട്ടുമ്പോൾ നമുക്ക് അവിടുന്ന് വീണ്ടും ഒരു 22 സീറ്റുകൾ കൂടെ ആഡ് ചെയ്താൽ അപ്പോൾ തന്നെ 99 സീറ്റുകളിലേക്ക് ഈ 4 സംസ്ഥാനങ്ങളിൽ നിന്ന് BJP എത്തുകയാണ്.
ആയി.
ഇനിയിപ്പോൾ ഉത്തർപ്രദേശാണ്. നമ്മൾ ഇത് ഉത്തർപ്രദേശിനെ പറ്റി ഏകദേശം ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. എങ്കിലും അവസാന ഇതൊന്ന് ഈ 5 സംസ്ഥാനങ്ങളിലെ അവസാനമായിട്ട് നമ്മളത് ഉത്തർപ്രദേശിനെ അവസാനമായിട്ട് കണ്ടതിൻ്റെ കാരണം നേരത്തെ നമ്മളൊന്ന് ചർച്ച ചെയ്തതാണ്, അതുകൊണ്ടാണ്.
അതെ
പക്ഷേ ഉത്തർപ്രദേശിലെ കണക്കുകൾ കൂടി എടുത്താൽ വളരെ എളുപ്പം, വളരെ വളരെ പെട്ടെന്ന് ഒന്ന് പറഞ്ഞ് അതുകൂടെ ചേർത്തെടുത്താൽ നമുക്ക് BJP മാത്രമായിട്ട് പിടിക്കാൻ സാധ്യതയുള്ള ഈ 5 സംസ്ഥാനങ്ങളിൽ പിടിക്കാൻ സാധ്യതയുള്ള സീറ്റുകൾ നമുക്കൊന്ന് നോക്കാവുന്നതാണ്.
അതെ,
അത് എനിക്ക് തോന്നുന്ന 70 കടക്കുമോ? എന്താണ് അവസ്ഥ?
അതുതന്നെയാണ് സാധ്യത. BJPയുടെ ഒരു ടാർഗറ്റ് ഒരു 10 സീറ്റെങ്കിലും അഡീഷണൽ കൂടുതൽ നേടുക.
കഴിഞ്ഞ രാഷ്ട്രീയക്കാട്ടും കൂടുതലാണ്,
ഈ നഷ്ടം വരുന്ന സ്ഥലങ്ങളിൽ ഉത്തരേന്ത്യയിൽ തന്നെ ചില സ്ഥലത്ത് ചെറിയ ചെറിയ നഷ്ടങ്ങളുണ്ടാവും.
അതെ
ആ നഷ്ടങ്ങൾ ഉത്തർപ്രദേശ് കൊണ്ട് തന്നെ പിടിക്കുക. പിന്നെ ബാക്കി ബംഗാളിലും ഒഡീഷയിലും തെലങ്കാനയിലൊക്കെ വരുന്നത് ആഡ് ചെയ്ത് ടാലി കൂട്ടുക എന്നുള്ളത് തന്നെയാണ് ബിജെപിയുടെ ലക്ഷ്യം ഉണ്ടായിരുന്നത്.
അതെ
ഉത്തർപ്രദേശിൽ ശരിക്കും നമ്മൾ മുമ്പ് പറഞ്ഞതാണ്, ഡബിൾ എഞ്ചിൻ സർക്കാർ തന്നെയാണുള്ളത്. യോഗി തരംഗം ഒരു ഭാഗത്ത്, മോദി തരംഗം മറ്റൊരു ഭാഗത്ത്, പിന്നെ രാമക്ഷേത്രം.
രാമക്ഷേത്രം
അത് വലിയൊരു വികാരം തന്നെയാണ്. കാരണം ഉത്തരേന്ത്യയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിനെ സംബന്ധിച്ച്, ഇനിയിപ്പോൾ ലാസ്റ്റ് ഫേസിൽ ഇലക്ഷൻ നടക്കുന്നത് യോഗിയുടെ തട്ടകത്തിലും ഒക്കെയാണ്.
അതെ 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 ഗോരഖ്പൂരിൽ.
പിന്നെ മോദിയുടെ വാരണാസിയൊക്കെ ഈ കിഴക്കൻ UP-യുടെ പൂർവാഞ്ചൽ മേഖലയിലാണ്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഉത്തർപ്രദേശിൽ ഇത്തവണ ബിജെപിക്ക് ശരിക്കും ഒരു സിഗ്നിഫിക്കൻ്റ് ആയ ഒരു നേട്ടം കൂടെ വെച്ചാൽ RLDയും കൂടെ കൂട്ടാൻ പറ്റി.
കൂട്ടിയിട്ടുണ്ട്. അതെ,
അതോടുകൂടി RLDയെ കൂടെ കൂട്ടിയതുകൊണ്ട് ഏറ്റവും വലിയ ഗുണം എന്താ വെച്ചാൽ ഇന്ത്യ സഖ്യം ഒന്നും കൂടെ ദുർബലമായി. കാരണം അവരെ സംബന്ധിച്ചോളം പിന്നെ സമാജ്വാദി പാർട്ടിയുടെ വോട്ട് ബാങ്ക് മാത്രമായി മാറിയെന്ന് പറയാം. കോൺഗ്രസിന് ആകെ 6%, 5% വോട്ടൊക്കെ ഉള്ളൂ.
വോട്ടേ ഉള്ളൂ. അതെ അതെ അതിനപ്പുറത്തേക്ക് വോട്ട് പിടിക്കാൻ തക്ക ശേഷിയുള്ള നേതാക്കളൊന്നും കോൺഗ്രസിനില്ല താനും.
അപ്പം ഒന്നുമില്ല, ഇല്ല. അപ്പോൾ വെസ്റ്റേൺ ഉത്തർപ്രദേശിൽ ശരിക്കും ഈ RLD factor, അത് മാത്രമല്ല ജാട്ട് വിഭാഗക്കാരുടെ ഒരു പിന്തുണ നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട് BJPക്ക്. അതുകൊണ്ട് വെസ്റ്റേൺ ഉത്തർപ്രദേശിലായിരുന്നു കുറച്ച് നല്ലൊരു ഫൈറ്റ് പ്രതീക്ഷിച്ചിരുന്നത്. കാരണം അവിടുത്തെ ഒരു ജോഗ്രഫി, ഭൂമിശാസ്ത്രപരമായ, പിന്നെ ഈ പോപ്പുലേഷനൊക്കെ മുസ്ലിം പോപ്പുലേഷനൊക്കെ കുറച്ച് ഹെവി ആയുള്ള മേഖലയാണ്. പക്ഷെ അവിടെയൊക്കെ ഈ ഒരു RLD BJP സഖ്യം വർക്കൗട്ട് ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു 70-72 സീറ്റ് വരെയാണ് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. പറയാൻ പറ്റില്ല, ഒരു രാം ലഹർ അങ്ങ് ആഞ്ഞടിക്കുകയാണെങ്കിൽ ഒന്ന് യോഗി മോദി ഫാക്ടറോടെ നിൽക്കുന്നു, പിന്നെ വികസന പ്രവർത്തനങ്ങൾ രണ്ട് സർക്കാരുകൾ നടത്തി, സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു.
അതെ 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 ക്രമസമാധാനം അതിൻ്റെ ഒരു വ്യത്യാസം പറഞ്ഞു കഴിഞ്ഞാണ്.
അപ്പോൾ അത് എല്ലാം കൂടെ ചേരുമ്പോൾ
അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഈ 183 സീറ്റുകൾ BJP മത്സരിച്ചിടത്ത് ഇപ്പോൾ നമ്മുടെ കണക്കൂട്ടൽ, നമ്മുടെ ഒരു വിശകലനം അനുസരിച്ച് 170 സീറ്റുകളോളം, 169 170 സീറ്റുകളോളം BJPക്ക് കിട്ടുമെന്നുള്ള രീതിയിലാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അതിനപ്പുറത്തേക്ക് മറ്റ് വലിയൊരു തരംഗമോ എതിർ തരംഗമോ ഒന്നും കാണുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം എങ്ങും ഉള്ളതായിട്ട് നമുക്ക് തോന്നുമില്ല. ഒരു അടിയൊഴുക്കുകളോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു വലിയ മോദി വിരുദ്ധ വോട്ട് ബാങ്കുകൾ പ്രവർത്തിക്കുന്ന സംഭവങ്ങൾ അങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ എന്താണെന്ന് അറിയില്ല, കൂടുതലും അങ്ങനെയല്ല മോദി താഴെ ഇറങ്ങുമെന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല. എന്തായാലും
ഇപ്പോൾ ഓഹരി ലേറ്റസ്റ്റ് ആയിട്ട് ഓഹരി അവരുടെ സെക്യൂരിറ്റീസിൻ്റെ
അതെ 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 അല്ല, ഈ അടുത്ത ഇപ്പോൾ ലക്നൗവിൽ ഈ അടുത്ത കാലത്ത് ഒരു മാധ്യമപ്രവർത്തകൻ ലക്നൗവിൽ പോയ സമയത്ത് മുസ്ലിങ്ങൾ ഉൾപ്പെടെ രാജ്നാഥ് സിംഗിന് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അവർക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല കാര്യം.
ലക്നൗവിൽ
അതെ, അപ്പോൾ ആ സാഹചര്യമാണ് ഉള്ളത്. പിന്നെ അപ്പോൾ എന്താകുമെന്ന് നമ്മൾ ഏകദേശം ഒരു വിശകലനം നോക്കുന്ന സമയത്ത് 170ഓളം സീറ്റുകൾ ഈ 183 തന്നെ BJP പിടിക്കുമെന്നുള്ളതാണ്. 170 എന്ന് പറയുമ്പോൾ പോകാനാണ് സാധ്യത, താഴോട്ട് പോകാൻ സാധ്യത കുറവാണ്.
അതിൽ കൂടുതൽ പോകാനാ സാധ്യത.
272 ഭൂരിപക്ഷത്തിന് വേണ്ടത്. 170 ഓൾറെഡി 5 സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഇനിയുള്ളതെന്ന് വെച്ചാൽ ഈ 170 BJP മാത്രമാണ്. സഖ്യകക്ഷികൾക്ക് എത്ര സീറ്റ് നമ്മൾ പറഞ്ഞിട്ടില്ല ഈ 5 സംസ്ഥാനങ്ങളിൽ നിന്ന്.
അങ്ങനെ കൂടെ നോക്കുകയാണെങ്കിൽ ചിത്രം ഏകദേശം വ്യക്തമാണ്.
ടാലി ഇനിയും ഓൾമോസ്റ്റ് വെർച്വൽ സ്വീപ്പായിരിക്കും.
ഇനി അതെ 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 അടുത്ത ഘട്ടത്തിൽ നമുക്ക് എനിക്ക് തോന്നുന്നത് ബിജെപിക്ക് നഷ്ടം സംഭവിക്കാൻ സാധ്യതയുള്ള സംസ്ഥാനങ്ങൾ, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് അത് മേക്കപ്പ് എവിടെ ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് നമുക്ക് അടുത്തത് നോക്കാവുന്നത്. തൽക്കാലം ഇന്നത്തെ ഒരു ഇതനുസരിച്ച് 208 സീറ്റുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. ബിജെപിക്ക് മാത്രമായിട്ട് 170 സീറ്റുകളാണ് നമ്മളുടെ വിശകലനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. ബാക്കി തെരഞ്ഞെടുപ്പാണ്, ജനങ്ങളുടെ ഇതാണ്, തീരുമാനമാണ്. ഓക്കെ, നമുക്ക് നമ്മുടെ ഈ വിശകലനം നമുക്ക് 4-ാം തീയതി ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാവുന്നതാണ്. അടുത്ത ഘട്ടം നമുക്ക് വീണ്ടും ഇതിന് ബിജെപിക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സീറ്റുകളും അത് മേക്കപ്പ് എവിടെയാണ് ചെയ്യുന്നത് എന്നുള്ളതും നമുക്ക് ചർച്ച ചെയ്യാം.